നമസ്കാരം. മാസപ്പടിയിൽ മുഖ്യമന്ത്രി പങ്കെടുത്ത തെളിവുകൾ നിരത്തി മാത്യു കുഴൽനാടൻ. വീണ വിജയൻ ആറാം പ്രതിയായ മാസപ്പടിയിൽ മുഖ്യമന്ത്രിക്കെതിരായ തെളിവുകൾ നിരത്തിയിരിക്കുകയാണ് മാത്യു കുഴൽനാടൻ. മുഖ്യമന്ത്രിയുടെ കൂട്ടിലെ തത്തയായ വിജിലൻസ് എന്നാൽ ഈ തെളിവുകൾ മുഖവിലക്കെടുത്തിട്ടില്ല. മുഖ്യമന്ത്രി എന്ന നിലയിൽ വിഷയത്തിൽ ഇടപെട്ടതാണെന്നാണ് വിജിലൻസിന്റെ വാദം. കേസിന്റെ തുടക്കം മുതൽ വിജിലൻസ് മുഖ്യമന്ത്രിയുടെ വലത് കൈ പോലെ കൂടെയുണ്ട്. വീണയ്ക്കെതിരായ ആരോപണത്തിൽ വീണയെ പിന്തുണയ്ക്കുന്ന നടപടിയാണ് വിജിലൻസിന്റെ ഭാഗത്ത് നിന്ന് ആദ്യം മുതൽ ഉണ്ടാകുന്നത്. അതാണ് ഇപ്പോഴും സംഭവിച്ചിരിക്കുന്നത്. കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നിർണായക നീക്കങ്ങൾ എല്ലാ രീതിയിലും നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയെയും മകളെയും ഒരുപോലെ കുടുക്കാൻ എല്ലാ തെളിവുകളും നിരത്താൻ മാത്യു കുഴൽനാടൻ എല്ലാ അടവുകളും പയറ്റുന്നുണ്ട്. മുഖ്യമന്ത്രിക്കെതിരായ തെളിവുകൾ നൽകാൻ കഴിഞ്ഞ ദിവസമാണ് കോടതി ആവശ്യപ്പെട്ടത്. സി എം ആർ എൽ വിഷയത്തിൽ മുഖ്യമന്ത്രി പങ്കെടുത്ത യോഗത്തിന്റെ മിനിറ്റ്സ് അടക്കമാണ് ഇപ്പോൾ മാത്യു കുഴൽനാടൻ ഹാജരാക്കിയത്. എന്നാൽ മാത്യുവിന്റെ വാദങ്ങളെ വിജിലൻസ് ഖണ്ഡിക്കുകയായിരുന്നു. സർക്കാരിന്റെ നയപരമായ തീരുമാനങ്ങളെ കോടതിക്ക് തെളിവായി സ്വീകരിക്കാൻ കഴിയില്ലെന്നായിരുന്നു വിജിലൻസിന്റെ വാദം. റവന്യൂ വകുപ്പിന്റെ രേഖകളും വിജിലൻസ് ഒപ്പം ഹാജരാക്കി. മുഖ്യമന്ത്രി, മകൾ വീണ വിജയൻ എന്നിവർക്കെതിരെ കോടതി അന്വേഷണം നടത്തണമെന്നാണ് മാത്യു കുഴൽനാടന്റെ ഹർജിയിലെ ആവശ്യം. ഇതോടെ വീണ്ടും തിരുവനന്തപുരം വിജിലൻസ് കോടതി മെയ് മൂന്നിന് വിധി പറയാൻ മാറ്റിയിരിക്കുകയാണ്. പിണറായി വിജയനും മകൾ വീണയും അടക്കം ഏഴുപേരാണ് ഈ കേസിലെ എതിർകക്ഷികൾ. സേവനങ്ങളൊന്നും നൽകാതെയാണ് സി എം ആർ എല്ലിൽ നിന്നും വീണ പണം കൈപ്പറ്റിയതെന്നും ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. വിജിലൻസ് എല്ലാ രീതിയിലും മുഖ്യമന്ത്രിയെയും മകൾ വീണയെയും സംരക്ഷിക്കുന്ന നിലപാടാണ് ഉണ്ടാകുന്നത്. ഇ ഡി വീണ വിജയനെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ വിജിലൻസിന്റെ മുഖ്യമന്ത്രിയെയും മകളെയും സഹായിക്കുന്ന രീതിയിലുള്ള നീക്കങ്ങളും പുറത്തു വരുന്നത്. സർക്കാർ നിയന്ത്രണത്തിലുള്ള കെ എം ആർ ഇ എല്ലും കർത്തയുടെ കമ്പനിയായ സി എം ആർ എല്ലും തമ്മിലുള്ള ബന്ധം, സി എം ആർ എല്ലും മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിയായ എക്സാലോജിക്കും തമ്മിലുള്ള ബന്ധം, കരാറിലൂടെ ഇരു കമ്പനികളുടെയും നേട്ടം, കമ്പനികളുടെ ഭൂമിയുടെ വിനിയോഗം തുടങ്ങിയവയിൽ വ്യക്തത വരുത്താനാണ് ഹർജിക്കാരനായ മാത്യു കുഴൽനാടന്റെ അഭിഭാഷകനോട് കോടതി നേരത്തെ ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ തെളിവുകൾ അടങ്ങിയ മിനിറ്റ്സുകളാണ് മാത്യു കുഴൽനാടൻ ഇപ്പോൾ ഹാജരാക്കിയത്. വീണയ്ക്ക് അനുകൂലമായാണ് ഇപ്പോൾ വിജിലൻസും നിലപാടെടുത്തിരിക്കുന്നത്. കേസിൽ മകളേക്കാൾ പങ്ക് മുഖ്യമന്ത്രിക്കുണ്ടെന്ന് മാത്യു കുഴൽനാടൻ ആദ്യമേ പറഞ്ഞിരുന്നു. വീണ്ടും കേന്ദ്ര ഏജൻസികൾ കേരളത്തിൽ കയറിയിറങ്ങാനുള്ള എല്ലാ പഴുതുകളും തുറന്നു കൊടുക്കുന്നതാണ് വിജിലൻസിന്റെ ഇപ്പോഴത്തെ നിലപാട്. സി എം ആർ എൽ കമ്പനിക്ക് ധാതുമണൽ ഖനനത്തിന് അനുമതി നൽകിയതിന്റെ പ്രത്യുപകാരമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്ക് മാസപ്പടി നൽകിയതും അത് മുഖ്യമന്ത്രി കൂടി ഉൾപ്പെടുന്ന അഴിമതിയാണെന്നായിരുന്നു പരാതി. വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടായിരുന്നു ആദ്യത്തെ ഹർജി. അതിൽ വിധി പറയാനായി കഴിഞ്ഞയാഴ്ച പരിഗണിച്ചപ്പോൾ വിജിലൻസിൽ വിശ്വാസമില്ലെന്നും കോടതി അന്വേഷണം വേണമെന്നും മാത്യു കുഴൽനാടൻ നിലപാട് മാറ്റിയിരുന്നു. ഇതിലായിരുന്നു വീണ്ടും വിധി പറഞ്ഞത്. എങ്കിലും കേസിൽ നിന്ന് മുഖ്യമന്ത്രിക്കും മകൾക്കും ഇനി അധിക നാൾ ഒളിച്ചുകളി തുടരാൻ സാധിക്കില്ലെന്ന കാര്യം ഉറപ്പാണ്. കേസിലെ എല്ലാ പഴുതുകളും അടച്ചുകൊണ്ടാണ് ഇ ഡിയുടെ അന്വേഷണം. ചെറിയ കാലതാമസം ഉണ്ടാകുന്നുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ കേസ് തെളിയിക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്.